ഇതിപ്പോൾ കാണുമ്പോൾ നമ്മുടെ അവക്കാഡോ ഹസിൻ്റെയൊക്കെ മാതിരി തോന്നുന്നുണ്ട് അല്ലേ?
തോന്നുന്നുണ്ട്.
ആ കളർ പാറ്റേൺ അങ്ങനെ ഉണ്ട് അല്ലേ?
പഴുക്കാത്ത പോലെ ഉണ്ട് കണ്ടിട്ട്.
ആ, പഴുക്കാത്ത മാങ്ങ പഴുക്കാത്ത മാതിരിയുണ്ട്.
ഒരു പഴുത്തിക്കണത്, പഴുത്ത മാങ്ങ.
ആ, മാങ്ങ പഴുത്തിട്ടുണ്ട്, ശരിക്കും പഴുത്തിട്ടുണ്ട്, പഴുത്ത മാങ്ങ.
സ്മെല്ല് ചെയ്ത് നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ല് അല്ലേ? നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ല് അല്ലേ?
ഉമ്മർ മാഷി, കണ്ണൂരിലുള്ള ഉമ്മർ മാഷി എനിക്ക് അയച്ചെന്ന മാങ്ങയാണിത്.
തൊലി പീൽ ചെയ്താൽ ശരിക്ക് നമുക്കൊരു അവക്കാഡോ പീൽ ചെയ്ത മാതിരി തന്നെയാണ്.
അതെ, അവക്കാടോയുടെ ഒരു പ്രത്യേകതയാണ് നമ്മൾ കൈകൊണ്ട് പീൽ ചെയ്യാം എന്നുള്ളത്.
ആ ഒരു രീതിയിലേക്കാണ് വരുന്നത് അല്ലേ?
300 ഗ്രാം.
300. ഇതാണ് അകത്തെ കളറ് അല്ലേ? കളറ് വരുന്നത്. ഇതിൻ്റെ TSS value വന്നിട്ട് ഓഹോ ഹോ
24 അല്ലേ?
മധുരമാണ്.
23.8.
നല്ല സ്വീറ്റാണ്.
പക്ഷേ എന്തിൻ്റെ സ്മെല്ലാണിത്?
നല്ല സ്വീറ്റ് ഉണ്ട്. ഇതിൻ്റെ തൊലി ഭയങ്കര തിന്നാട്ടോ.
വലിയ നമുക്ക് വലിച്ചിളക്കി എടുക്കാം. നോക്കി
ഈ പീസ് നോക്കി കറക്റ്റ് അവക്കാഡോ കട്ട് ചെയ്ത മാതിരിയില്ലേ?
ഇത് കണ്ടില്ലേ? ഇത് ആ അതെ,
ശരിക്കും ബട്ടറായിട്ട് വളരെ സാമ്യമുണ്ട് അല്ലേ?
അതെ അതെ,
ഇതാണ് അതിൻ്റെ പ്രത്യേകത.
റൈസ് ഒന്ന് കട്ട് ചെയ്തെടുത്ത വീഡിയോ ഉണ്ട്.
കറക്റ്റ് അവക്കാടോ.
കറക്റ്റ് അതിലേക്കാണ് വരുന്നത് അല്ലേ? നല്ല നല്ല വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ,
വെറുതെ നമ്മൾ ഓടി നടക്കുകയാണ് ഫോറിൻ മാങ്ങകൾ കിട്ടാൻ വേണ്ടിയിട്ട്.
നല്ല സ്വീറ്റ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഫ്ലേവർ ഇന്ന് കഴിച്ച ഏതോ മാങ്ങയുടെ ഫ്ലേവറാണ്.
ഉണ്ട്, ഏതോ ഒരു നല്ലൊരു ഫ്ലേവർ.
ഫൈബർ വളരെ കുറവല്ലേ?
ഫൈബറില്ല,
അല്ല, ക്രീമിയാണ്.
ക്രീമിയാണ്, ഭയങ്കര ക്രീമി.
ക്രീമിയാണ്.
തീരെ ഫൈബർ ഇല്ല, നല്ല ക്രീമിയാണ്.
ഒരു ആസിഡ് കോംപ്ലക്സ് കുറവാണ്, പുളിപ്പ് വളരെ കുറവാണ്.
കുറവാ,
നല്ല ക്രീമി ആയിട്ട് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഈ ഫ്ലേവർ ഏത് മാങ്ങയിലാണ് നമ്മൾ ഇന്ന് കഴിച്ച?
എന്തിൻ്റെ ഏത് ഫ്രൂട്ടിന് രുചിയത്?
ദശേരിയാണോ? ദശേരിയിലാണോ?
ഇത്
ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല.
സൗത്ത് ഇന്ത്യൻ മാങ്ങയുടെ ഫ്ലേവർ അല്ല.
അവക്കാഡോമായിട്ട് വളരെ സാമ്യമുള്ളൊരു അല്ലേ
ഒരു പുറത്തെ എക്സ്റ്റേണൽ അപ്പിയറൻസിലും
ടെക്സ്ചർ. ആ,
അപ്പിയറൻസിൽ അതെ, തീർച്ചയായിട്ടും.
ഇൻറ്റേർണൽ അപ്പിയറൻസിലും അല്ലേ ഷംഷീർ ഭായ്?
പക്ഷേ ടേസ്റ്റിനെ പറ്റി പറയുന്ന ടേസ്റ്റ് ഒരു മാങ്ങയുടെ ടേസ്റ്റ് തന്നെയാണ്
ടേസ്റ്റ് അവക്കാഡോയുടെ ടേസ്റ്റ് അല്ല, ഓഫ് കോഴ്സ് മാങ്ങ മാങ്ങയുടെ ടേസ്റ്റാണ്. പക്ഷെ അവക്കാഡോയുടെ ടെക്സ്ചർ ഉണ്ട് അതിൻ്റെ അല്ലേ?
ഉണ്ട്.
ഫ്ലഷിൽ
യെസ്,
ഫ്രഷ് ഉണ്ട്, വളരെ ക്രീമിയാണ്.
ക്രീമിയാണ്,
ഇത് ഒന്നുമില്ല, നമ്മളെ ഫൈബറില്ല എന്ന് തന്നെ പറയാം.
ഫൈബർ കുറഞ്ഞ സ്കിന്ന് ശരിക്കും നമ്മളൊരു ലാറ്റക്സ് ഗ്ലൗസ്, റബ്ബർ ഗ്ലൗസ് ഒക്കെ വലിച്ചെടുക്കുന്ന പോലെ
നീ കണ്ടോ? എടുക്കാൻ പറ്റുമോ?
അതെ,
കഴിച്ചോ?
അല്ലേ?
കൈ കൊണ്ടെടുക്കാം.
കൈ കൊണ്ട് വളരെ എനിക്കൊരു നോർത്ത് ഇന്ത്യൻ മാങ്ങയുടെ ഒക്കെ ഒരു ഫ്ലേവറാണ്.
കൈ എടുക്കാൻ പറ്റും.
എന്താണ് ജസ്റ്റിൻ സാറേ അഭിപ്രായം? ഇവിടെ നാടൻ മാങ്ങയുടെ ഏതെങ്കിലും ഫ്ലേവർ ഇതിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഇല്ല. ഇതേപോലത്തെ പക്ഷേ എന്തോ ഒരു ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
36, 37 ഗ്രാം, 10%
6 ഗ്രാം, 37 ഗ്രാം.
10% സീഡ് വെയിറ്റ്. അപ്പോൾ നോർമൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള
സ്റ്റാൻഡേർഡാണ്, സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ്.
നല്ലൊരു മാങ്ങയുടെ സീഡ് വെയിറ്റ് ഉണ്ട്.
അത്രേ ഉള്ളൂ. മറ്റേ വലിയ അണ്ടിയൊന്നുമല്ല.
അപ്പോൾ ഇതിൻ്റെ ഇനി കൂടുതലുള്ള അപ്ഡേറ്റ്സ് നമ്മൾ പിന്നീട് അറിയിക്കാം അല്ലേ?
പിന്നീട് അറിയിക്കാം എന്താണെന്നുള്ളത്.
മാങ്ങ മാത്രം.
So far it's excellent mango അല്ലേ?
yes.
ഡെഫിനറ്റ്ലി,
അല്ല.
എക്സലൻറ്റ് മാംഗോ എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ കായപിടുത്തം മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ തൽക്കാലം തന്ന മാങ്ങയിൽ പുഴുക്കേടുമില്ല.
തീർച്ചയായിട്ടും.
അത് ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ബട്ട് പുഴുക്കേടില്ല, എക്സലൻറ്റ് മാംഗോ, ഒന്നും പറയാനില്ല. അടിപൊളി മാങ്ങ.
ഓക്കെ.
ഓക്കെ.